ഇലക്ഷൻ വാഗ്ദാനം പാലിച്ച് നാട്ടിക രണ്ടാം വാർഡ് മെമ്പർ സെന്തിൽ കുമാർ. നാട്ടിക ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡ് മെമ്പറുടെ ഓണറേറിയം ഉപയോഗിച്ച് നാട്ടിക beach K M U P school പരിസരത്ത് നിർമ്മിച്ച mini L E D street ലൈറ്റിന്റെ ഉദ്ഘാടനം വാർഡിലെ തൊഴിലുറപ്പ് അമ്മമാർ നിർവഹിച്ചു. ചടങ്ങിൽ വാർഡ് മെമ്പർ സെന്തിൽ കുമാർ അധ്യക്ഷനായി. വാർഡ് വികസന സമിതി ചെയർമാൻ ലാൽ ഊണുങ്ങൽ, ദേവദാസ്, ശ്യാംലാൽ, ദിനേശൻ പാണപ്പറമ്പിൽ, ബൈജു വേളക്കാട്ട്, പി എസ് സുബീഷ്, അജയൻ, മനോജ് പെടാട്ട്, സതീഷ്, രഞ്ജിത്ത്, മനോഹരൻ, വിജയൻ എൻ കെ എന്നിവർ സംസാരിച്ചു.
അപ്പോൾ അതിൽ ഓരോ കാര്യങ്ങളും അക്കമിട്ടിട്ട് നമ്മളിവിടെ വാർഡിൽ ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ നമ്മൾ ജനങ്ങൾക്ക് വാഗ്ദാനം നൽകിയിട്ടുള്ളതാണ്. അതിന്റെ ഒരു വാഗ്ദാനമാണ് ഈ നമ്മുടെ കെ എം യു പി സ്കൂളിന്റെ അവിടെ ഒരു ഒരു മിനിമാസ്റ്റ് ലൈറ്റ്. ഇപ്പോൾ നമ്മൾക്ക് ഈ വലിയ ലൈറ്റുകളും അതുപോലെ തന്നെ എം പിമാരുടെ, എം എൽ എമാരുടെ ഫണ്ടുകൾക്കൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇനി ഒരു ആറ് മാസമുള്ളൂ അത് കഴിയാൻ. അപ്പോൾ അതിനുള്ളിൽ എനിക്ക് എന്തായാലും ഇത് സ്ഥാപിക്കാൻ സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എന്റെ ഈ മൂന്ന് മാസത്തെ ഓണറേറിയം ഉപയോഗിച്ച് ഈ കെ എം യു പി സ്കൂളിന്റെ പരിസരത്ത് ഒരു ചെറിയ രീതിയിൽ ഒരു L E D system light set ചെയ്യാനുള്ള ആ, തയ്യാറെടുപ്പ് നടത്തിയത്.